ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന ഒരു ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ ഒരു ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ട് നമുക്ക് പാലക്കാടൊരു ബേഡ് അയക്കാൻ പോവുകയാണ്. അപ്പം അതിനുവേണ്ടി നമ്മുടെ ഏവിയറിക്കകത്തോട്ട് കയറുകയാണ്. ഓക്കെ, ഇരുട്ടാണ്. നമ്മൾ ആൾറെഡി ലൈറ്റും കാര്യങ്ങളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ട്രേരെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതേമാതിരി അതിൻ്റെ പാത്രം കാര്യങ്ങളൊക്കെ രാത്രി തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ബേഡ് ശകലം ഒന്ന് ഫുഡ് കൊടുക്കണം. നമുക്ക് അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തതെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു പച്ച നെറ്റിലാണ് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത് നമ്മളെ ബേഡിനെ. അപ്പോൾ ഈ ഒരു ഓപ്പൺ വഴിയാണ് നമ്മൾ ബേഡിനെ കയറ്റുന്നത്. അതേമാതിരി നമുക്ക് അവർക്ക് എടുക്കാൻ എളുപ്പമാണ്. ഓക്കെ, അപ്പം നമുക്കിനി ബേഡിനെ കാണാം.
ബ്രോ, നിങ്ങൾക്ക് തരാൻ പോകുന്ന കിളികൾ ഈ കേജിനകത്താണുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് അവരെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാ കണ്ടല്ലോ ബ്രോ, ബോക്സിനകത്ത് ഇതിനകത്തുണ്ടല്ലോ ഒരു കിളികളും നിലവിൽ ഇതിനകത്തില്ല. ഓക്കെ, ഫുഡ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. നിലവിൽ ഒരു കിളികളും ഇല്ല. ഇതിൻ്റെ അകത്താണ് കയറിയിരിക്കുന്നത്. ഓക്കെ, ബോക്സിനകത്താണ് കയറിയിരിപ്പുള്ളത്. ആ ബോക്സ് കണ്ടല്ലോ ബ്രോ. ഓക്കെ, അത് ആ കമ്പ് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കിളികളെ നമുക്കിതിൽ തുറന്നു വിടാം. അതുകൊണ്ട് ഫോണിനെ ഇങ്ങോട്ടൊക്കെയാണ്. ഓക്കെ, ഈ കേജ് ഞാൻ അടച്ചില്ലെങ്കിൽ അപ്പോൾ കിളി പറന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ പിടിക്കാൻ പാടായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ കിളികളെ ശല്യപ്പെടുത്താനേ. കണ്ടല്ല, തല വന്നിട്ട് പോയി. ആ ഓക്കെ, ഒരാൾ ഒന്നായിരുന്നു, അടുത്തത്. ഓക്കെ ഓക്കെ ബ്രോ, ഇതാണ് വയലറ്റും ഇതേമാതിരി ഒപ്പലൈനാണ് കേട്ടോ. ഇതായിട്ടുള്ള വേറെ ആൾ കണ്ടല്ലോ ബ്രോ, ഇതാണ് ആ പെയർ, വയലറ്റ് പീച്ചും ഒപ്പലൈനും. ആ ബോക്സിനകത്ത് വീണ്ടും കയറി വീണ്ടും ഒന്ന് ശല്യപ്പെടുത്താനാട്ടോ. ഓക്കെ ഓക്കെ ഗായ്സ്, നമുക്കിനി ബോക്സ് നോക്കാം എന്താണ് എന്താ സ്ഥിതി എന്ന്. ഷിറ്റ്, ബോക്സിനകത്തൊന്നുമില്ല, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കേട്ടോ. മുട്ടയിടാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ കിളിയും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന നല്ല വയലറ്റാണ് അതിൻ്റെ ഫീമെയിൽ. അതിൻ്റെ ഇപ്പുറത്തുള്ള ഒപ്ലൈന്, ഇതാ ഒരു ഒപ്ലൈനാണ് പറഞ്ഞത് കേട്ടോ. അത് നമുക്ക് കൺഫേം മെയിലുമാണ്. ഓക്കെ, 100% മെയിലുമാണ്. അവർ ബോക്സിനകത്ത് കയറി അവർ മുട്ടയിടാൻ കാണുന്ന നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ സബ്സ്ക്രൈബറിന് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മളെ ബേഡുകളെ ഫസ്റ്റ് പാക്ക് ചെയ്യണ വീഡിയോ അയച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് നമ്മളെ ബേഡിനെ ഇതേമാതിരി നമ്മൾ ഫുള്ള് പേപ്പർ ഇട്ട് ഫുള്ള് പാക്ക് ചെയ്യും. അപ്പോൾ പേപ്പർ പാക്ക് ചെയ്യുമ്പോഴത്തേക്കും അടിയിൽ കണ്ട ഇത് ആ പേപ്പർ പോകാതിരിക്കാൻ വേണ്ടി മാത്രം നല്ല രീതിയിൽ സ്റ്റിക്കർ വെച്ച് നമ്മൾ ടാപ്പ് വെച്ച് ഒട്ടിക്കും. ഓക്കെ, അത് കഴിഞ്ഞ് അതിൻ്റെ പുറത്ത് അവരെ പേര്, ഫോൺ നമ്പർ, സ്ഥലം, ഓക്കെ, ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ ബേഡ് കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളിയായിട്ട് നിൽക്കണുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ അങ്ങോട്ട് ആക്റ്റീവാണ്. നല്ല ആ ഒരു കേജിനകത്ത് അതാണ് കറക്റ്റ് കേജ് കേട്ടോ. അവർക്ക് കറക്റ്റ് നല്ല രീതിയിൽ ഇരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ബേഡ്. അവർ എല്ലാം അയാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോയി നല്ല രീതിയിൽ ബ്രീഡാവട്ടെ. ഓക്കെ, അപ്പം ഒരുപാട് സന്തോഷം എനിക്ക് നല്ല രീതിയിൽ ബേഡിൽ അയക്കാൻ പറ്റുന്നതിന്.